ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്തിലെ കൊണ്ടാഴി സെൻറ്ററിൽ നിന്ന് 500 മീറ്റർ ചുറ്റളവിലായിട്ടുള്ള 16 സെന്റ് പറമ്പും താമസയോഗ്യമായിട്ടുള്ള ഓടിട്ട ചെറിയൊരു വീടുമാണ്. നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 2 ബെഡ്റൂമാണ് ആ വീട്ടിൽ നമുക്ക് വരുന്നത്. അത്യാവശ്യം തെങ്ങ്, മാവ്, പ്ലാവ്, കുരുമുളക്, മറ്റു മരങ്ങളൊക്കെയാണ് നമുക്ക് ഈ 16 സെന്റ് പറമ്പിൽ വരുന്നത്. ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്ററാണ്. ചേലക്കര ടൗണിൽ നിന്ന് 8 കിലോമീറ്ററും ഒറ്റപ്പാലം ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ, പഴയന്നൂരിൽ നിന്ന് 6 കിലോമീറ്റർ, തിരുവില്വാമലയിൽ നിന്ന് ചെക്ക് ഡാം വഴി വരികയാണെങ്കിൽ 5-6 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. 16 സെന്റ് പറമ്പും ഈ വീടും കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 12 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ് കേട്ടോ. വെള്ളത്തിന് ജലനിധി കണക്ഷനാണ്. എപ്പോഴും വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. ഈ സ്ഥലത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലെ വീട് വരുന്നത്. 2 ബെഡ്റൂമാണ്. താമസയോഗ്യമായിട്ടുള്ള ഒരു വീട് കൂടിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക കേട്ടോ. കൊണ്ടാഴി തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ ഒറ്റപ്പാലം റൂട്ടിലെ കൊണ്ടാഴി സെൻറ്ററിൽ നിന്നും 500 മീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഇതിന് പരിസരത്തായിട്ട് അമ്പലം, പള്ളി, കടകൾ, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു പ്രോപ്പർട്ടിയാണ്. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യണമെങ്കിൽ പരസ്യം ചെയ്ത് നമ്മളത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞ സ്ഥലങ്ങൾ, കൂടിയ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ പോയ ടൈമിൽ വീട്ടിൽ ആൾക്കാരുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അതിൻ്റെ ഉൾസൈഡൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. 2 ബെഡ്റൂമാണ് അതിൽ വരുന്നത്. ഇത് പഞ്ചായത്ത് റൂട്ടിൽ നിന്ന് നമുക്ക് ഡയറക്റ്റായിട്ടുള്ള വഴിയാണ് കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.